അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ഒരു കപ്പ് ചായയിൽ കുതിർത്ത ബിസ്ക്കറ്റും പറയുന്നു, നിങ്ങൾ ആരെയെങ്കിലും കൂടുതൽ വീണാൽ നിങ്ങൾ സ്വയം തകർക്കണം. ചില്ലറ പണം കൂടുതൽ ശബ്ദമുണ്ടാക്കുന്നു, എന്നാൽ ഉയർന്ന നോട്ടുകളെക്കുറിച്ച് ഒരു വാക്കുമില്ല. അതിനാൽ എല്ലാവരും നിങ്ങൾ വിലപ്പെട്ടവരാണ് മനസ്സിലാക്കാൻ എപ്പോഴും നിശബ്ദത പാലിക്കുക. സമയം നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്, എല്ലാവരോടും വിശദീകരിക്കും. സ്വയം ബഹുമാനം ഇതിലും വലുതായി ഒന്നുമില്ല. ഒരിക്കൽ ആരെങ്കിലും നിങ്ങളെ ഇകഴ്ത്തിയാലും അവനെ അറിയുക, അവനിൽ നിന്ന് അകന്നു നിൽക്കുക, കാരണം അവൻ അത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യും. രാവിലെ വരെ പൂക്കൾ പോലും അറിയുന്നില്ല അവൻ ശ്മശാനത്തിലേക്കോ ക്ഷേത്രത്തിലേക്കോ പോകുമോ. അങ്ങനെ ജീവിതമുണ്ട്, നിങ്ങളുടേതായ രീതിയിൽ ജീവിക്കുക. നിങ്ങൾ ചിലപ്പോൾ എത്ര നല്ലവനാണെങ്കിലും മറ്റുള്ളവർക്കായി നിങ്ങളെപ്പോലെ തന്നെ എന്തുകൊണ്ട് അത് വിട്ടുകൊടുത്തുകൂടാ? എത്ര കഷ്ടപ്പെട്ടാലും ചില ആളുകൾക്ക് നിങ്ങളാണ് ഒരിക്കലും നന്നാവാൻ കഴിയില്ല. വെള്ളത്തിലിറങ്ങാതെ നീന്താൻ പഠിക്കാത്തതുപോലെ ജീവിതത്തിലെന്ന പോലെ മോശം സമയമല്ല ആളുകൾ തിരിച്ചറിയാൻ കഴിയാത്തവരാണ്. ചെറിയ പിഴവുകളുണ്ടായാൽ അറിഞ്ഞിരിക്കുക, ഒരു ചെറിയ ദ്വാരം ശ്രദ്ധിക്കുക, ഒരു വലിയ കപ്പലിൽ നിന്നുള്ള ഒരാൾ മുങ്ങാം. ആളുകളാൽ സ്നേഹിക്കപ്പെടാൻ സാമ്പത്തിക യോഗ്യത ആവശ്യമാണ്. ആർക്കാണ് പണമില്ലാത്തത്? ആ മനുഷ്യൻ എന്നെങ്കിലും ആരാലും സ്നേഹിച്ചിട്ടില്ല.